malappuram നഗരസഭയിലും ചെയർപേഴ്സൺ സ്ഥാനത്തെ ചൊല്ലി മുസ്ലിം ലീഗിനുള്ളിൽ തർക്കം. 35-ാം വാർഡ് സ്പിന്നിംഗ് മില്ലിൽ നിന്നും ജയിച്ച കെ മറിയമ്മു ഷെരീഫ്, 38-ാം വാർഡ് കാരപ്പറമ്പിൽ നിന്നുള്ള വി റിൻഷ എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും പരിഗണനയിൽ. അതേസമയം മൈലപ്പുറം വാർഡിൽ നിന്നുള്ള ബുഷ്റ സക്കീറിന്റെ പേരാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി മുന്നോട്ട് വച്ചിട്ടുള്ളത്. രണ്ടു തവണ സ്ഥിരം സമിതി ചെയർപേഴ്സണായതിന്റെ അനുഭവ സമ്പത്തുണ്ടെന്നാണ് മറിയമ്മു ഷെരീഫിന് അനുകൂലിക്കുന്നവരുടെ വാദം. അതേസമയം രണ്ടു തവണ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം കിട്ടിയതല്ലേ, ഇനി മാറി നിന്നുകൂടെ എന്നാണ് എതിർവിഭാഗത്തിന്റെ വാദം. 2015, 2020 കാലത്ത് കൗൺസിൽ അംഗമായതിന്റെ ബലത്തിലാണ് അഭിഭാഷകയായ റിൻഷ ചെയർപേഴ്സൺ സ്ഥാനത്തിനായി ശ്രമിക്കുന്നത്. മറിയമ്മയോടും റിൻഷയോടും എതിർപ്പുള്ള പ്രാദേശിക നേതാക്കന്മാരാണ് ബുഷ്റ സക്കീറിന്റെ പേരിനു പിന്നിൽ. വൈസ് ചെയർപേഴ്സൺ സ്ഥാനം കോൺഗ്രസിന് നൽകാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ എ പി ഷിഹാബ്, ജിതേഷ് ജി അനിൽ എന്നിവരിലെ ഒരാൾക്കാണ് സാധ്യത. ഷിഹാബ് നിലവിലെ നഗരസഭാ അംഗമാണെങ്കിലും ജിതേഷിനോടാണ് കോൺഗ്രസ് നേതൃത്വത്തിന് താൽപര്യം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനവും രണ്ട് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനവും ആവശ്യപ്പെടാനാണ് കോൺഗ്രസ് നീക്കം. നിലവിൽ രണ്ട് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനം മാത്രമാണ് കോൺഗ്രസിനുള്ളത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം ലീഗ് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ലെങ്കിലും സംസ്ഥാന തലത്തിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാനാണ് കോൺഗ്രസ് ശ്രമം. വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ കെപിസിസി ജനറൽ സെക്രട്ടറിയും വണ്ടൂർ ഡിവിഷൻ അംഗവുമായ ആലിപ്പറ്റ ജമീലയ്ക്കാണ് സാധ്യത. പരീക്ഷണം എന്ന നിലയിൽ മംഗലം ഡിവിഷനിൽ നിന്ന് ജയിച്ച കെഎസ്യു ജില്ലാ സെക്രട്ടറി ആരതി പ്രദീപിനെ പരീക്ഷിച്ചാലും അത്ഭുതപ്പെടാനില്ല. രണ്ട് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനം മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ അതിലൊന്ന് വനിതയാകും. രണ്ടാമത്തെ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനത്തിന് കോൺഗ്രസിനുള്ളിൽ തർക്കം മുറുകും. മുതിർന്ന അംഗവും നിലവിലെ സ്ഥിരം സമിതി ചെയർമാനുമായ എൻ എ കരീം, എ പി അനിൽകുമാർ എംഎൽഎയുടെ പിന്തുണയുമായി കെപിസിസി അംഗം കെ ടി അജ്മൽ, ഡിസിസി വൈസ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റുമായ ഷാജി പച്ചേരി എന്നിവരാണ് രംഗത്തുള്ളത്. കോൺഗ്രസ് എത്ര സമ്മർദ്ദം ചെലുത്തിയാലും വൈസ് പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊടുക്കേണ്ടെന്ന് ലീഗ് തീരുമാനിച്ചാൽ വനിതാ ലീഗ് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിന നിയാസി, നിലവിൽ അംഗങ്ങളായ ജാസ്മിൻ അരിമ്പ്ര, റൈഹാനത്ത് കുറുമാടൻ എന്നിവരിൽ ഒരാൾക്കാണ് സാധ്യത. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.